ഈ കുടുംബനാഥന് ഒരു ചെറിയ തെറ്റായ സ്നേഹബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് ഭാര്യ കണ്ടുപിടിച്ചു, വഴക്കായി. പക്ഷെ അവരുടനെ ഒരു ധ്യാനത്തിനൊക്കെ വന്ന് പരസ്പരം സെറ്റിൽ ചെയ്തു. ഭർത്താവ് ഭാര്യയുടെ കാലേ വീണ് കരഞ്ഞ് മാപ്പ് ചോദിച്ചു, ഇനി മേലാൽ എടി ഞാൻ ഈ വഴിക്കൊന്നും പോവില്ല, നിനക്കെന്നെ വിശ്വസിക്കാം. മൊബൈൽ ഫോണിലൂടെ ഫേസ്ബുക്കിലൂടെ കണ്ടുപിടിച്ച ഒരു തെറ്റായ സ്നേഹബന്ധമായിരുന്നു. അതോടുകൂടെ ഇയാൾ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചു, ഇനി നല്ല ഭർത്താവ്, ഇനി ഞാൻ നല്ല ഭർത്താവ്. അങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. കഴിഞ്ഞ നാളിൽ ഈ കുടുംബത്തെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, സന്തോഷമാണോ, സുഖമാണോ? ഉടനെ തന്നെ ഭർത്താവ് പറഞ്ഞു, അച്ഛാ കാര്യമൊക്കെ ശരിയാ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇവളെ അന്നത്തെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇവള് ഓർമ്മപ്പെടുത്തും. ഞാനുടനെ ആ ചേച്ചിനോട്, ചേച്ചി ഇങ്ങോട്ട് വന്നേ, ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി മേലിൽ ആ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന്, അതുകൊണ്ട് എന്താ ഗുണമുള്ളേ? ഞാനിപ്പോ ആ ചേച്ചിനെ വിളിച്ചിട്ട് ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞപ്പോ ഈ ചേച്ചി എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛാ ഞാനൊന്നും പറയാറില്ലേ. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചത്, ചേച്ചി പറയുന്നു ചേച്ചി പറയുന്നില്ല, പിന്നെ ചേട്ടൻ എന്നെ സ്വപ്നത്തിലാണോ? എൻ്റെ അച്ഛാ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, എന്നാലും ഇവളുടെ ചില പ്രകടനങ്ങൾ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. ഉദാഹരണത്തിന് ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു, ആ സോഫയിലിരിക്കുന്നു, ഞാൻ അവിടെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മൊബൈലൊന്ന് തുറക്കുന്നു, എന്നിട്ട് ഞാൻ ഇങ്ങനെ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ വെറുതെ നോക്കുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൾ അതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകും. ആ സമയത്ത് അവൾ നടക്കുമ്പോൾ അവളുടെ നടപ്പിന് തന്നെ ഒരു വ്യത്യാസം. ആ നടപ്പിനിടയിൽ അവള് ആ ഓ എന്നിങ്ങനെ ചില ഒച്ചകളും പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം അവൾ അതിലേക്കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് അച്ഛ അവള് പറഞ്ഞ്, ആ ഞാനൊന്നും മറന്നിട്ടില്ല, ഇതുപോരെ അച്ഛ, വേറെ സത്യമായിട്ട് ഇവളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവളുടെ ഈ നെടുവീർപ്പും ആ ഞാനൊന്നും മറന്നിട്ടില്ല, ഞാൻ മൊബൈൽ എപ്പ എടുത്തോ അപ്പ അവള് തുടങ്ങും, ഞാനൊന്നും മറന്നിട്ടില്ല അച്ഛാ, സമാധാനമില്ല. നമ്മുടെയൊക്കെ ഉള്ളിലും ഇതേപോലത്തെ ചില സ്വഭാവ രീതികൾ കിടക്കുന്നില്ലേ?